അമ്മേ, ഇതെവിടെ പോയി? ആ അമ്മേ, കഴുകി തീർന്നായിരുന്നു അമ്മേ. ഞാനാ ഇത് തരാൻ വിട്ടുപോയി, ഇതും കൂടെ ഒന്ന് കഴുകണേ.
കഴി തീർന്ന വരെ അവിടെ പോയി ഇരുന്ന് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന കഴുകാൻ ഇതങ്ങ് പോട്ടെ.
നീ തുണി കഴുകുകയാണോ തുണി വലിച്ചെറിയുകയാണോ പുറത്തോട്ട്?
ഈ ചെറുക്കൻ കാരണം അച്ഛന്റെ വഴക്ക് ഞാൻ കേൾക്കണം.
ഞാൻ പറഞ്ഞതല്ലേ അമ്മേ എനിക്കൊരു പെണ്ണ് കെട്ടിച്ചേരാൻ. എനിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടാ? അമ്മയ്ക്ക് തുണിയും കഴിവണ്ട, അച്ഛന് തുണി പറക്കുകയും വേണ്ട.
ഇപ്പോൾ കോടതിയിൽ നിന്ന് ഗ്രീഷ്മ പുറത്തേക്ക് ഇറങ്ങുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇതുമാതിരിയുള്ള ഗ്രീഷ്മമാർ നമ്മുടെ ഭാഗത്ത് തന്നെ ഉണ്ട്, നമ്മുടെ സൈഡിൽ തന്നെ ഉണ്ട്. അവിടെ കൊണ്ട് തല കൊടുക്കാതെ സൂക്ഷിച്ചാൽ അവനവന് കൊള്ളാം.
ഇന്നാളെ അച്ഛാ എനിക്കൊരാള് മാംഗോ ജ്യൂസുമായിട്ട് വന്ന്, പക്ഷെ ഞാൻ ഇടിപുറം മേടിച്ചില്ല.
അത് പിന്നെ അങ്ങനെ ആവുമല്ലോ, എൻ്റെ അല്ലേ മകൻ.
നല്ല മാംഗോ ജ്യൂസ് ഉണ്ട്, കുടിക്കും.
അയ്യോ, മാങ്കോ ജ്യൂസോ?
അച്ഛൻ കുടിച്ചോ?
അതേടി, ഞാനിപ്പോ കുറച്ച് ദിവസം കൊണ്ട് മാങ്കോ ജ്യൂസ് കുടിക്കുന്നില്ല.
അതെ അമ്മേ, ഞാനിപ്പോ ജിമ്മിൽ പോണോണ്ടേ ഫുൾ ഡയറ്റാ, അതുകൊണ്ട് ഇപ്പൊ ജ്യൂസ് ഒന്നും കുടിക്കുന്നില്ല.